ഹായ് ഓൾ, നമ്മുടെ ponnani യിലെ deepavali വാണിഭം പൊടി പൊടിക്കാൻ കേട്ടോ. ponnani യിലെ ചന്തപ്പടി മുതൽ AVS school വരെയുള്ള ഭാഗത്ത് റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് കേട്ടോ ഈ vavuvanibham നടക്കുന്നത്. നമ്മുടെ ഈ deepavali വാണിഭത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. തുലാമാസത്തിലെ വാവിനോടനുബന്ധിച്ചാണല്ലോ നമ്മുടെ deepavali ഉണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ കച്ചവടക്കാരൊക്കെ ഉണ്ടാവുമെങ്കിലും ലാസ്റ്റ് ആ 2-3 ദിവസങ്ങളിലായിട്ടായിരിക്കും കേട്ടോ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നത്. വാണിഭം തുടങ്ങിക്കഴിഞ്ഞാൽ സാധനങ്ങൾ കാണാനും വാങ്ങുന്നതിനൊക്കെ ആയിട്ട് ആൾക്കാരുടെ നല്ല തിരക്കാവും കേട്ടോ. ഒരു ദിവസം ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വാണിഭം കാണാനായിട്ട്. അന്ന് പൊതുവേ തിരക്കൊക്കെ കുറവായിരുന്നു. കച്ചവടക്കാരൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കച്ചവടക്കാരൊക്കെ വരാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ വാണിഭം കാണാനായിട്ട് പോകുമ്പോൾ വണ്ടിയിട്ടൊന്നും പോയിട്ടൊരു കാര്യമില്ല കേട്ടോ. വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മൾ ചന്തപ്പടി മുതൽ AVS school വരെ നടന്ന് തന്നെ കാണണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. വാണിഭത്തിലെ മെയിൻ താരം കരിമ്പാണെങ്കിലും നിലക്കടല, കൂർക്ക, ചേമ്പ്, കപ്പ, കൂവ, അതുപോലെ മാങ്ങയിഞ്ചി, പിന്നെ നനക്കിഴങ്ങ് അല്ലെങ്കിൽ പൊതക്കിഴങ്ങ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ പലതരം മുളകുകൾ, പച്ചമാങ്ങ, നെല്ലിക്ക എന്ന് തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. മാങ്ങയും നെല്ലിക്കയൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പച്ചക്കറികളും കിഴങ്ങുകളും മാത്രമല്ല വെറൈറ്റി ഓഫ് പലഹാരങ്ങളും നമുക്കിവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. സ്വീറ്റ്സ് ആണെങ്കിലുണ്ട്, നുറുക്കാണെങ്കിലുണ്ട്, അതുപോലെ പൊരി, അങ്ങനെയുള്ള എല്ലാതും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് വാണിഭത്തിൽ കാണാൻ കഴിയുന്ന മെയിനാണ് കേട്ടോ ഇത് മൺപാത്രങ്ങൾ. മൺപാത്രങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ടല്ലേ. ഹാൻഡിലുള്ളത്, അല്ലാത്തത്, അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയത്, ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയത് എന്ന് തുടങ്ങിയ എല്ലാവിധ മൺപാത്രങ്ങളും നമുക്കിപ്പോൾ അവൈലബിൾ ആണല്ലേ. ഇതിൽ കുറേയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വാണിഭത്തിൻ്റെ ബാക്കി കാഴ്ചകളും കൂടെ നമുക്കൊന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ മെയിൻ താരം. അപ്പുറത്ത് കച്ചവടക്കാരിൽ കുറച്ചൊക്കെ കാണാമെങ്കിലും ഇവിടെ കൂട്ടായിട്ടിട്ട് വിൽക്കുന്നത് AVS സ്കൂളിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ.
നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുന്നതിന്റെ സൈഡിൽ തന്നെ ആയിട്ടാണ് കേട്ടോ ponnani ജ്യൂസി. അങ്ങനെ നമ്മൾ ജ്യൂസിയിലും കൂടെ കയറി. പിന്നെ അവിടെ കയറി കഴിഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വാണിഭം കാണാൻ പോയ വകയിൽ എന്റെ പേഴ്സും കൂടെ കാലിയായി എന്ന് പറയേ വേണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.